അഷിൻ ഡിയാഗോ ഇപ്പോൾ നിൽക്കുന്നത് മാലിന്യം കോരാനിറങ്ങി ജീവൻ ആ മാലിന്യത്തിനിടയിൽ നഷ്ടപ്പെട്ട ജോയിയുടെ മൃതദേഹം കിട്ടിയ Amayizhanjan തോട്ടിലെ ഭാഗത്താണ് അഷിൻ നിൽക്കുന്നത്. അഷിൻ, ജോയിക്കായുള്ള തെരച്ചിൽ റെയിൽവേ പ്ലാറ്റ്ഫോമിന് താഴെയും ടണലിനുള്ളിലും ഒക്കെ നടത്തുമ്പോൾ ജോയിയുടെ മൃതദേഹം ആ മാലിന്യ നീക്കത്തിനൊപ്പം മറ്റൊരിടത്തേക്ക് ഒഴുകിയെത്തുകയായിരുന്നു. അവിടേക്ക് അഷിൻ എത്തുമ്പോൾ കാണാൻ കഴിയുന്ന കാഴ്ച എന്താണ്? മുൻപ് അവിടെ ഉണ്ടായിരുന്ന മാലിന്യം എത്രയാണ് എന്നുള്ളത് തെരച്ചിലിന്റെ വേളയിൽ, ജോയിയുടെ മൃതദേഹം എടുക്കുന്ന വേളയിൽ നമ്മൾ കണ്ടതാണ്. ആ ദൃശ്യങ്ങളിൽ നിന്ന് എന്ത് മാറ്റം ഉണ്ടായിട്ടുണ്ട് Amayizhanjan തോട്ടിലെ ഇപ്പോൾ അഷിൻ നിൽക്കുന്ന ഭാഗത്തിന്?
സുജയ, ഈ അപകടം നടന്ന് ഏതാണ്ട് 1.5 കിലോമീറ്റർ മാത്രം ദൂരമുള്ള ഈ തകരപ്പറമ്പ് റൂട്ടിലെ Amayizhanjan ഈ തോടിന്റെ ഭാഗത്ത് നിന്നാണ് ജോയിയുടെ മൃതദേഹം ഏതാണ്ട് 46 മണിക്കൂർ നീണ്ട തെരച്ചിലൊടുവിൽ കണ്ടെത്തിയത്. ആ കാണുന്ന ആ രണ്ട് മനുഷ്യർ അവിടെ നിന്ന് ചവറ് കൂരുന്ന ആ ഭാഗത്ത് ഈ സാരിക്കിടയിൽ, വസ്ത്രങ്ങൾക്കിടയിൽ, അവശിഷ്ടങ്ങൾക്കിടയിൽ പൊതിഞ്ഞ രീതിയിലായിരുന്നു ആ മൃതദേഹം കണ്ടെത്തിയത്. ഈ അവിടെ മുതൽ ഇതുവരെ ഒഴുകിയെത്തുന്ന ഒരു സാഹചര്യമായിരുന്നു. എന്നിട്ടും ആ മൃതദേഹം ആരും കാണാതെ പോയി എന്നുള്ളതാണ്. കാരണം അത്രയ്ക്ക് വേസ്റ്റായിരുന്നു, മാലിന്യമായിരുന്നു ഈ ഒരു Amayizhanjan തോട്ടിൽ ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ അത് ഏതാണ്ട് പുറമെ നമ്മുടെ ആദ്യ കാഴ്ചയിൽ കാണാത്ത രീതിയിലുള്ള മാലിന്യങ്ങൾ ഇവിടെ നിന്നും മാറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ അടിത്തട്ടിൽ നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം, കറ് കറാന്നിരിക്കുന്ന വെള്ളമാണ്, ഏതാണ്ട് കരിയോയിൽ കണക്കുള്ള വെള്ളം. അതിൻ്റെ അടിത്തട്ടിൽ ഇനിയും മാലിന്യങ്ങളുണ്ട്, അതും നല്ല കട്ടിക്ക് മാലിന്യങ്ങളുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മുടെ കണ്ണിന് കാണാൻ സാധിക്കാത്ത രീതിയിലുള്ള മാലിന്യങ്ങൾ എടുത്തു മാറ്റിയിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. ഇവിടെ നിന്നും ഏതാണ്ട് ദിവസവും മാലിന്യം നീക്കം ചെയ്യുന്നുണ്ട് എന്നാണ് നഗരസഭാ അധികൃതർ പറയുന്നത്. മാത്രമല്ല, ലോഡ് കണക്കിന് മാലിന്യങ്ങളാണ് ഇവിടെ നിന്ന് എടുത്തു മാറ്റിയിട്ടുള്ളതും. ഈ ഒരു സംഭവത്തിന് ശേഷം ഇത്തരം ആരോപണങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് അവർ ഇപ്പോൾ ഈ കാണുന്ന രീതിയിൽ ഇത് മാറ്റിയിട്ടുള്ളത്. പക്ഷേ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ സുജിയ, ഇവിടെ നിന്ന് ആർക്കും എപ്പോൾ വേണമെങ്കിലും മാലിന്യങ്ങൾ ഇങ്ങോട്ട് വലിച്ചെറിയാൻ കഴിയുന്ന ഒരു സാഹചര്യം. കാരണം ഇവിടെ നേരത്തെ മൈനർ ഇറിഗേഷൻ വകുപ്പ് അടക്കം ഇവിടെ ഉണ്ടായിരുന്ന ഫെൻസിങ്, അതായത് കമ്പിവേലി അടക്കം മുറിച്ചു മാറ്റി നവീകരണത്തിന്റെ പേരിൽ അത് ഇതുവരെ തിരിച്ച് സ്ഥാപിച്ചിട്ടില്ല. മാത്രമല്ല, ഈ പ്രദേശത്ത് എങ്ങും തന്നെ ഒരു CCTV ദൃശ്യങ്ങളോ അല്ലെങ്കിൽ CCTVയോ ഇത് തടയുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടിയോ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ചേട്ടാ, ഇവിടെ എത്ര കാലമായി ഇങ്ങനെ മാലിന്യങ്ങൾ ഇങ്ങനെ ആളുകൾ എറിയാൻ തുടങ്ങിയിട്ട്? എന്തൊക്കെയാണ് നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ?
മാലിന്യങ്ങൾ അപ്പോഴപ്പോഴുള്ള കോർപ്പറേഷൻ നീക്കണുണ്ട്. ഒരു മുമ്പൊരിക്കൽ ഒരു ബോഡി വന്ന് വിടുന്നത് അപ്പുറത്താണ്, അത് ഞാൻ തന്നെ എടുത്തത് ആ ബോഡി.
ഇവിടെ മുമ്പും ഇത് ഇത്തരത്തിൽ ബോഡി ഒഴുകി വന്നിട്ടുണ്ട്.
ഒരു ബോഡി അവിടെ നിന്ന് എവിടെ ഒന്ന് ഒഴുകി വരണതാണ് സംഭവം. അതെന്താണ് എങ്ങനെയാണെന്നുള്ള ഒരു പിടിപാടും ഇല്ല, അറിഞ്ഞുകൂടാ.
ഇവിടെ ആരാണ് മാലിന്യം നിക്ഷേപിക്കുന്നതെന്നോ അങ്ങനെ എന്തെങ്കിലും അറിയോ?
അറിഞ്ഞു, അതിനെക്കുറിച്ചൊന്നും അറിഞ്ഞുകൂടാ. ഈ കോർപ്പറേഷൻ അവർ നീക്കം ചെയ്യണുണ്ട്, അന്നെന്നുള്ളത് ദിവസേന നീക്കം ചെയ്യണുണ്ട്, അതിനും ഒരു പ്രോബ്ലം ഇല്ല. ഈ വേസ്റ്റുകൾ ഇവിടെ
സുജ, നമുക്കറിയാം ഈ തകരപ്പറമ്പ് എന്നുള്ളത് വ്യാപാര സ്ഥാപനങ്ങൾ നിറഞ്ഞിരിക്കുന്ന ഒരു ഭാഗമാണ്.
അഷിൻ, ഇപ്പോൾ നമ്മുടെ ഒരു പ്രേക്ഷകൻ തിരുവനന്തപുരത്തുകാരനാണ് എന്ന് തോന്നുന്നു.
Trivandrum ത്തെ ഏറ്റവും അധികം കടകളും അതുപോലെ തന്നെ ആളുകളും വന്നു പോകുന്ന ഒരു ഭാഗമാണ്.
കൃത്യമായി നമ്മുടെ ഈ ലൈവത്തോണിനോട് റെസ്പോണ്ട് ചെയ്തുകൊണ്ട് ജിജിത്ത് അയക്കുന്ന സന്ദേശം: വേസ്റ്റ് ബിൻസ് നഗരത്തിലും മറ്റിടങ്ങളിലും വിപുലമായി സ്ഥാപിക്കാതെ ഈ പ്രശ്നം ഒരിക്കലും പരിഹരിക്കാൻ കഴിയില്ല. എത്ര ബോധവൽക്കരണ ക്യാമ്പ് നടത്തിയാലും കാര്യമില്ല. ഫ്രീ ആയി വേസ്റ്റ് ഇടാനുള്ള വേസ്റ്റ് ബിൻസ് വെക്കുക. അപ്പോൾ പ്ലാസ്റ്റിക് നിരോധിച്ച സംസ്ഥാനത്ത് പ്ലാസ്റ്റിക് എങ്ങനെ വന്നു എന്ന് ചോദിക്കുന്നു. റെയിൽവേ സ്റ്റേഷനിലെ മാലിന്യത്തിൽ മേയർ എന്ത് ചെയ്യാനാണ്? കൃത്യമായ മറുപടിയും ഒളിച്ചുകളിയും വെളിച്ചത്ത് കൊണ്ടുവന്ന reporter ചാനൽ അഭിനന്ദനങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രേക്ഷകരും ഈ ലൈവത്തോണിന്റെ ഭാഗമായി കൊണ്ടിരിക്കുകയാണ്. അഷിൻ ഡിയാഗോയാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. നേരത്തെയും മൃതദേഹം ഒഴുകി വന്നതാണ് എന്ന് പറയുന്ന മൃതദേഹം എടുത്തു മാറ്റിയ ആളെയും നമ്മൾ ഈ ലൈവത്തോണിനിടെ കാണുകയാണ്. പ്രേക്ഷകരുടെയും ഒപ്പം തിരുവനന്തപുരത്തുകാരുടെയും പൂർണ്ണ പിന്തുണയോടുകൂടിയാണ് നമ്മൾ ഈ ലൈവത്തോണുമായി മുന്നോട്ട് പോകുന്നത്.